അസുഖങ്ങളില്ലാത്ത ആരോഗ്യമുള്ള ഒരു ശരീരം ഈ കാലഘട്ടത്തിൽ അതൊരു സ്വപ്നം മാത്രമാണ്. കാരണം പലതരം അസുഖങ്ങളാണ് ഓരോരുത്തർക്കും ഓരോ ദിവസവും ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ജ്യൂസാണ് കറ്റാർവാഴ പാൽ ജ്യൂസ്. മിക്കവാറും തമിഴ്നാട്ടിൽ ചെന്നാൽ സ്ട്രീറ്റിൽ, അതായത് ഫുട്പാത്തിൽ വരെ എല്ലാ കടകളിലും കിട്ടുന്ന ഒരു സാധനമാണ് നമ്മുടെ കറ്റാർവാഴ പാൽ ജ്യൂസ്. ഇതിൻ്റെ കറ്റാർവാഴ പൂത്തൂട്ട് ഒരെണ്ണം ആ ഒരു പാൽ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാറുണ്ട്. കാരണം ഒരുപാട് കറ്റാർവാഴയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അത് കളയാതിരിക്കാൻ വേണ്ടി കറ്റാർവാഴ ജ്യൂസ് രണ്ട് തരത്തിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട്. രണ്ട് രീതിയിലും ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അത് ഒരു മാസം 2 തവണയെങ്കിലും അത് കുടിക്കും. അതായത് രണ്ടാഴ്ച ഇടവിട്ട്. അടിപൊളി ആണ് ശരീരത്തിന്. പിന്നെ ഗുരുതരമായ വല്ല അസുഖങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ അവർ ഡോക്ടറോട് ചോദിച്ചിട്ടേ കുടിക്കാവൂ എന്ന് മാത്രം. അപ്പം ഞാൻ ഇതിൽ നിന്നും ഒരു തണ്ടെടുത്തിട്ട് ജ്യൂസ് ഉണ്ടാക്കുന്നു. ഒരു ഗ്ലാസ്സിനാണ് ഉണ്ടാക്കുന്നത്, ഒരാൾക്ക് കഴിക്കാൻ വേണ്ടി മാത്രം. ഒരു നല്ലൊരു തണ്ട് ഇതിൽ നിന്ന് എടുക്കണം. അപ്പോൾ ഈ തണ്ട് മുറിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കാണാനാവുക. ഈ ഒരു മഞ്ഞക്കറയുണ്ട്. ഈ മഞ്ഞക്കറ ചൊറിച്ചിലുണ്ടാക്കുന്നതാണ്. അത് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കാൻ പാടില്ല. ഇത് നിങ്ങൾക്കറിയാം, പഴയ ആൾക്കാരെ കൊണ്ടെങ്കിൽ അറിയാം. പഴയ കാലത്ത് ഈ കുട്ടികളുടെ മുലകുടിയൊക്കെ നിർത്താൻ വേണ്ടി ആൾക്കാർ ഉപയോഗിക്കുന്ന ചെന്നിനായകം അത് ഉണ്ടാക്കുന്നത് ഈ കറയിൽ നിന്നാണ്. അപ്പോൾ ഈ കറ കളയാൻ വേണ്ടി നമുക്കൊന്നുകിൽ 5 മിനിറ്റ് നേരം ഇങ്ങനെ ചെരിച്ച് വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ചെരിച്ച് വെക്കാം ഒരു 5 മിനിറ്റ് നേരം. അപ്പോൾ ഇത് നമുക്ക് കയ്പില്ലാണ്ട് ഉണ്ടാക്കണം, അതിനാണ് ഞാൻ ഇത് ചെയ്യുന്നത്. പിന്നെ ഇത് രണ്ട് രീതിയിൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞത് പാലൊഴിച്ചും ഉണ്ടാക്കാം, അല്ലാതെ പാല് ചേർക്കാതെ ഈ കറ്റാർ വാഴ ജെല്ല് മാത്രം ഉപയോഗിച്ച്. അപ്പോൾ അതാകുമ്പോൾ നമ്മളതിനകത്ത് പുതിനയുടെ ഇലയൊക്കെ ഇടാം, ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം, അതിൽ അല്ലെങ്കിൽ പിന്നെ ചെറുതേൻ ഒഴിക്കാം. അങ്ങനെ നല്ല ടേസ്റ്റായിട്ട് ശർക്കരയൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റായിട്ടുണ്ടാക്കാം. ഇത് പാല് ചേർക്കുന്നതുകൊണ്ട് ഞാൻ അതൊന്നും ഉണ്ടാക്കുന്നില്ല. ഇപ്പോൾ 20 രൂപയ്ക്കാണ് തമിഴ്നാട്ടിൽ ഇത് ഒരു ഗ്ലാസ് കിട്ടുന്നത്. ഇതിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ കറ്റാർവാഴ, അതിൻ്റെ ജ്യൂസേ എടുക്കുകയുള്ളൂ. ഇതുകൊണ്ട് അവർ 2 ഗ്ലാസ് ഉണ്ടാക്കും. അപ്പോൾ അതിന് 20 രൂപ, 40 രൂപ. തമിഴ്നാട്ടുകാർ മൊത്തം നല്ല ഫുഡ് കഴിക്കും, അതുപോലെ നല്ല വ്യായാമം ചെയ്യും, നന്നായി ആരോഗ്യം സംരക്ഷിക്കുന്നവരാണ്. എന്നാൽ മലയാളികൾ നേരെ തിരിച്ചാണ്. കാശുണ്ടാക്കുക, അതിൻ്റെ ഇടയിൽ ജീവിക്കാനൊക്കെ മറന്നു പോകും. നമുക്കിത് പീലർ കൊണ്ട് ഇതിൻ്റെ സൈഡ് ഒന്ന് മുള്ളുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ആ ഉരുണ്ടിരിക്കുന്ന മോൾ ഭാഗം ആ തൊലി കീറിക്കളയണം. രണ്ട് വശമുണ്ടല്ലോ കറ്റാർവാഴ, ഒന്ന് പരന്നിരിക്കുന്ന വശവും ഒന്ന് ഉരുണ്ടിരിക്കുന്ന വശവും. ആ ഉരുണ്ടിരിക്കുന്ന വശത്തെ തൊലിയാണ് ഇപ്പോൾ നമ്മൾ ചീകിക്കളയുന്നത്. അപ്പോൾ ഇതിൽ തൊലി അല്പം പോലും ഉണ്ടാവരുത്. ഉണ്ടായിക്കഴിഞ്ഞാൽ കയ്പ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ട് ഇത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
കണ്ടോ, ഇങ്ങനെ നമുക്ക് സ്പൂൺ കൊണ്ട് പീസായിട്ട് എടുക്കാൻ പറ്റും. അതായത് ഇത് വെള്ളത്തിലേക്ക് ഇടണം. ഇതൊരു 5 മിനിറ്റ് വെള്ളത്തിൽ കിടന്നാൽ മതി. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ നമ്മളെല്ലാം വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. 5 മിനിറ്റ് വെള്ളത്തിൽ കിടക്കണം. എന്നിട്ട് ഒന്നും കൂടെ കഴുകണം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകിയതാണ്. പിന്നെ ഒന്നും കൂടെ കഴുകി. അതിന് ശേഷമാണ് നമ്മൾ ഈ പീസുകൾ ജാറിലേക്ക് ഇടുന്നത്. കാരണം ഇത് ഒട്ടും കയ്പുണ്ടാകരുത്, അതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്താൽ കയ്പുണ്ടാകില്ല. അപ്പോൾ ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ 2 ഏലക്കായ ഇട്ട് കൊടുക്കാം. ഒരല്പം ശർക്കര ഇട്ട് കൊടുക്കാം. ഇതൊരു ഹെൽത്തി ഫുഡ് ഡ്രിങ്ക് ആയതുകൊണ്ട് പഞ്ചസാര ചേർക്കണ്ട, ശർക്കരയാണ് നല്ലത്. അപ്പോൾ ഒരു ചെറിയ മധുരം കിട്ടാൻ വേണ്ടിയാണ്. ഇതിൻ്റെ ഗുണങ്ങൾ, അലോവേരയുടെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പറയുന്നില്ല, കാരണം അത് ഒരുപാട് പറയാനുണ്ട്. ഇതൊക്കെ ഒരു ഗ്ലാസ് കുടിച്ചാൽ വണ്ണം കൂടുതലുള്ളവർക്കുണ്ടല്ലോ, അവിടെ പിടിച്ചു നിർത്തും വണ്ണം. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇപ്പം ഇത്രയാണ് നമുക്ക് ഇതിൻ്റെ ജെല്ല് കിട്ടിയിരിക്കുന്നത്. ഒരു ചെറിയ കറ്റാർവാഴയുടെ തണ്ട് മതി. കൂടുതൽ കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾക്കൊക്കെ ഇടവരുത്തും. ഈ രീതിയിൽ കഴിച്ചാൽ ദഹനത്തിന് നല്ലതുമാണ്. അപ്പോൾ ഇത് തിളപ്പിച്ച് ആറിച്ച് വെച്ചിരിക്കുന്ന പാലാണ്, അതങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതങ്ങ് കുടിച്ചാൽ മതി, അടിപൊളിയായിരിക്കും. ഇത് അങ്ങോട്ട് കുടിച്ചാൽ മതി, അടിപൊളിയായിരിക്കും. കുടിച്ച് കുടിച്ച് അല്പം എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ ഈ അങ്ങാടി മരുന്ന് കടയിൽ കറ്റാർവാഴ കിട്ടും. ഇതുപോലെ ചെയ്യുക, നിങ്ങളുടെ ആരോഗ്യം സൂക്ഷിക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.